ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കാറിൽ വെച്ചാണ് കേട്ടാ. ബ്രേക്ക്ഫാസ്റ്റ് എന്നൊന്നും പറയാൻ പറ്റില്ല, ബ്രഞ്ച്. എണീറ്റപ്പോ തന്നെ 11 മണിയായി. പിന്നെ പാത്തുട്ടിക്കുള്ള ഭക്ഷണവും കൊടുത്തിട്ട് നേരെ അങ്ങോട്ട് ഇറങ്ങി. നമുക്ക് പോണ വഴിക്ക് എവിടെന്നെങ്കിലും കഴിക്കാൻ മസു എന്ന് പറഞ്ഞിട്ടാണ് ഇറങ്ങിയത്. അങ്ങനെ പോയി പോയി ഒരു വില്ലേജ് കഴിഞ്ഞു, രണ്ട് വില്ലേജ് കഴിഞ്ഞു, സമയം 1 മണി കഴിഞ്ഞു. വിശന്ന് കുടല് കരിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഒരു കടയിൽ ചിക്കനും ചോറും കൊടുക്കുന്നത് കണ്ടത്. എന്തേലും ആവട്ടെ, അത് പോയി മേടിച്ചോണ്ട് വരാൻ പറഞ്ഞു ഏട്ടനോട്. ഗ്രേവിക്കൊക്കെ ഒരു ടേസ്റ്റ് വ്യത്യാസമുണ്ട്, എന്നാലും നമ്മൾ ഭയങ്കരമായിട്ട് വിശന്നിരിക്കുമ്പോഴേ കഴിക്കുമ്പോ എന്തായാലും നല്ല സ്വാദ് തോന്നും. പക്ഷെ ഏട്ടന് ഇതല്ലാട്ട കഴിച്ചത്. തൊട്ട് ഓപ്പോസിറ്റ് ഇവരുടെ ഒരു ലോക്കൽ KFC പോലത്തെ ഒരു സെറ്റപ്പ് ഉണ്ടായിരുന്നു. അവിടുന്ന് ഫ്രൈഡ് ചിക്കൻ. ഇവിടെ വന്ന അന്ന് തൊട്ടുണ്ടല്ലോ ഞങ്ങൾക്ക് വേറെ ഫുഡ് ഓപ്ഷൻസ് ഒന്നും കിട്ടിയില്ലെങ്കിൽ ഫ്രൈഡ് ചിക്കൻ ആണ് കഴിക്കുന്നത്. എനിക്കാണെങ്കിൽ അത് കഴിച്ച് കഴിച്ച് മടുത്തു. പിന്നെ ഏട്ടന് ഈ ചിക്കൻ റൈസിന്റെ കൂടെ തന്നെ ചായ വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. അത് ഇവരുടെ സ്ഥിരമുള്ള പരിപാടിയാണ്. അപ്പൊ KFC പോയിട്ടുണ്ടെങ്കിലും കൊക്കക്കോളയുടെ ഓപ്ഷൻ ഒന്നും കാണില്ല, പകരം തണുത്ത കട്ടൻ ചായയാണ് കേട്ടോ കിട്ടുക. അങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ട് ഞങ്ങൾ ഇന്ന് ബാലി സൂ വിസിറ്റ് ചെയ്യാൻ പോവാണ് കേട്ടാ. ഞങ്ങൾ രണ്ടാളും മാത്രമാണ് വന്നിരുന്നെങ്കിൽ ഈ ഭാഗത്തേക്കേ വരില്ലായിരുന്നു. പക്ഷെ പാത്തുട്ടിക്ക് ആനിമൽസ് എന്ന് പറഞ്ഞാൽ ജീവനാണ്. അതല്ലെങ്കിൽ അങ്ങനെയല്ലേ വരത്തുള്ളൂ. പിള്ള മനസ്സിൽ കള്ളമില്ലാന്നാണല്ലോ. പാത്തുട്ടിക്ക് മാത്രമല്ല, ഈ പ്രായത്തിലുള്ള മിക്കവാറും പിള്ളേർക്ക് മനുഷ്യരെക്കാട്ടിലും താല്പര്യം ആനിമൽസിനോടാ. എൻട്രൻസ് ടിക്കറ്റിന്റെ റേറ്റിന്റെ കാര്യത്തിലെ ഒരു കുറവും വരുത്തത്തില്ല കേട്ടാ. ബാലി ഒരാൾക്ക് 600 രൂപ വെച്ച് മേടിച്ചു. പാത്തുട്ടിക്ക് എക്സെപ്ഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടാ. ഉള്ളി കയറിയിട്ട് കുറേ നടക്കാനുണ്ടെന്നാ തോന്നുന്നേ. സ്ട്രോളേഴ്സ് ഒക്കെ റെന്റിനായിട്ട് വെച്ചിരുന്നു. പക്ഷെ പാത്തുട്ടിക്ക് ഇത് എടുത്തിട്ട് ഒരു കാര്യമില്ല കേട്ടാ. അവൾക്ക് ഇങ്ങനെ ഓടി നടന്ന് കാണാനാണ് ഇഷ്ടം. പിന്നെ എപ്പോഴെങ്കിലും തളർന്നിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം ഞങ്ങളുടെ മേത്ത് ഇങ്ങനെ ഒട്ടിയിരിക്കും, അത്ര തന്നെ. ഉള്ളിൽ കയറിയത് ആദ്യം തന്നെ ഞങ്ങൾ കണ്ടത് ഒരു മാൻകൂട്ടത്തിനാണ് കേട്ടാ. അപ്പൊ അതിന്റെ ഇടയ്ക്ക് ആൾക്കാരെയും കാണാം. ഇതെന്തൊക്കെയായിരുന്നു അടുത്ത് നിന്നപ്പോഴല്ലേ മനസ്സിലായത്. സൂവിന്റെ ഉള്ളിലേക്ക് കയറി നടക്കണ ആ വഴിയിലൊക്കെ ഉണ്ടല്ലോ മാനുകൾക്ക് ഇങ്ങനെ ഇറങ്ങി നടക്കാൻ പറ്റുന്ന ഒരു പാസേജ് പോലെ വെച്ചിട്ടുണ്ട് കേട്ടാ. വലിയ കൊമ്പുള്ള മാനുകളെല്ലാം ഇങ്ങനെ അഴിച്ചു വിട്ടേക്കണേ. എനിക്കിതിന്റെ വെറൈറ്റിയുടെ പേരൊന്നും അങ്ങനെ അറിഞ്ഞൂടാ. പക്ഷെ പാവം മാനുകളായിരുന്നു കേട്ടാ. നമ്മുടെ ഇടയ്ക്കൂടെ ഇങ്ങനെ നടക്കും. പാത്തുട്ടി ഇതിന്റെ ഇടയിൽ കിടന്ന് അവരെ തീറ്റാൻ നോക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അവൾ ആദ്യം ഉണ്ടല്ലോ താഴെ കിടന്നിരുന്ന പ്ലാവിലൊക്കെ എടുത്ത് കൊടുത്തു കേട്ടോ. അപ്പൊ അവര് കഴിക്കുന്നുണ്ടായിരുന്നില്ല. ഇത് കണ്ടപ്പോ അവിടെ ടൂറിസ്റ്റ് ആയിട്ട് വന്ന ഒരാളെ അവൾക്ക് ക്യാരറ്റിന്റെ ലീഫ് കൊടുത്തു. അത് കഴിച്ചിട്ട് അവര് അങ്ങനെ കുറച്ചു നേരം ആ മാനുകളുടെ കൂടെ കളിക്കുകയൊക്കെ ചെയ്തിട്ട് നേരെ താഴേക്ക് ഇറങ്ങി വന്നു. അപ്പോഴുണ്ട് റോഡിന്റെ സൈഡിലായിട്ട് വലിയൊരു പറമ്പ്. ഇതിന്റെ ഉള്ളിലാണെങ്കിൽ കൊമ്പുള്ളതും കൊമ്പില്ലാത്തതായിട്ടുള്ള പല വെറൈറ്റി മാനുകള്. പക്ഷെ കൊമ്പില്ലാത്തത് മാത്രമാണ് കേട്ടോ പുറത്തേക്ക് വരണേ. ഇപ്പൊ ഇവിടെ എത്തിയപ്പോഴും പാത്തിട്ട് പ്ലാവിലും പൊക്കി പിടിച്ച് അങ്ങോട്ട് ചെന്നു. ഇവിടുത്തെ മാനുകളൊക്കെ ഡീസന്റ് ആണ്, അവർ പ്ലാവിലൊക്കെ കഴിക്കും കേട്ടോ.
It's a parrot.
അടുത്ത് ഞങ്ങൾ ചെന്ന് കയറിയത് തത്തകളുടെ കൂടെയുള്ള ഫോട്ടോ സെഷനൊക്കെയാണ് കേട്ടാ. പല പോസുകളിലായിട്ട് നിന്നുകൊണ്ട് ആൾക്കാർ ദുരിതാന്ന് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തോണ്ടിരിക്കുകയാണ്. ഒരു വലിയ പഞ്ചവർണ്ണ തത്ത ഉണ്ടായിരുന്നു. പിന്നെ ഒരു ബ്ലാക്ക് കളറിലുള്ള തത്ത. അത് വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നി. പാത്തുട്ടിക്ക് ബേർഡ്സിന് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ അവിടുന്ന് പോയി. ഓരോ ജീവി വീഡിയോ എടുത്തെത്തുമ്പോഴുണ്ടല്ലോ അതിന്റെ പേരൊക്കെ ഉറക്കെ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു കേട്ടോ പാത്തു.
It's the other baby.
What is the animal's name?
It's the other.
ആ, അവള് പറഞ്ഞ എന്തോ ഒരു സാധനമാണ്. ദേ.
നമ്മുടെ നാട്ടിലെ സൂസിലൊന്നും ഇല്ലാത്ത ആനിമൽസ് ആണ് കുറെയൊക്കെ. ഇതിന്റെയൊക്കെ പേര് പാത്തുട്ടി എവിടെ നിന്ന് പഠിച്ചു എന്നാണ് എഴുതുന്നത്.
Pathu, what is this animal?
What tiger?
ഇതിന്റെ ഉള്ളിൽ ക്രോക്കഡൈൽ ഉണ്ട് കേട്ടോ.
ബാലി സൂ മൊത്തം 22 ഏക്കർ ഉണ്ട് കേട്ടാ. ഒക്കെ നടന്ന് കാണാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നടക്കണ കാര്യമല്ല. എല്ലാ ആനിമൽസിനും കൂടി ഇവിടെ ഒരുമിച്ചല്ല കേട്ടോ ഇട്ടേക്കുന്നത്, പല പല സെക്ഷനിലാക്കിയിട്ടാണ്. ഓരോരോ സെക്ഷനിലേക്ക് നമ്മളെ കൊണ്ടുപോകാനായിട്ട് ഇവിടെ ഷട്ടിൽ ബസ് ഒക്കെ ഉണ്ട്. ഫസ്റ്റ് ഞങ്ങൾ ബോർഡ് ചെയ്ത ബസ്സിലാണെങ്കിൽ അധികം സീറ്റ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നല്ല തിരക്കും, എൻട്രൻസിന്റെ അവിടെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നത്. ഇതിൽ കൂടെ ഇങ്ങനെ പോകുമ്പോഴുണ്ടല്ലോ, എനിക്ക് പണ്ട് ഞങ്ങൾ സ്വിറ്റ്സർലാൻഡിൽ സൂ വിസിറ്റ് ചെയ്യാൻ പോയിരുന്നു, അതാണ് കേട്ടോ ഓർമ്മ വന്നത്. അവിടെ പിന്നെ ചുട്ടുപൊള്ളുന്ന വെയിലത്തായിരുന്നു കേട്ടോ ഞങ്ങൾ ബസ് ഇറങ്ങിയിട്ട് നടന്നുകൊണ്ടിരുന്നത്. ഇതിപ്പോ അങ്ങനെയല്ല, നിറച്ച് മരങ്ങളും പുൽത്തകിടികളും നല്ല സുഖമുള്ള ക്ലൈമറ്റ് ആണ് കേട്ടോ. വെയിലിന്റെ ആ വെളിച്ചുണ്ടെന്നേ ഉള്ളൂ, അത്രയ്ക്ക് ഇങ്ങോട്ട് ചൂടില്ല കേട്ടോ.
It's a bear.
വേറെ അത് വേറെ ഒന്നുമില്ല. ആണോ? എവിടെ? ഞാൻ കണ്ടില്ല.
വെളിച്ചം മുഖത്തേക്ക് അടിച്ചോണ്ട് തന്നെ ഞാൻ കണ്ടില്ല കേട്ടോ ആ ഗുഹയുടെ ഉള്ളിൽ കരടീനെ. ആ തുട്ടി പെട്ടെന്ന് തന്നെ കണ്ടുപിടിച്ചു.
Let's go. Oh, it's so hard.
ഈ ഭാഗത്ത് ഏതൊക്കെ ആനിമൽസിനെ കാണാന്ന് ബസ് ഇറങ്ങിയതിന്റെ തൊട്ട് മുന്നിലായിട്ട് ഒരു വലിയ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ.
It's a red tag.
What's it? All right.
Red tag.
ബാക്കിയുള്ളവർ ആനിമൽസിനെ പെട്ടെന്ന് പെട്ടെന്ന് കണ്ടുപോകുന്നുണ്ട്. ഞങ്ങൾക്ക് അങ്ങനെ പറ്റില്ലല്ലോ. സമയമെടുത്ത് ഓരോന്നിന്റെ പേരൊക്കെ പറഞ്ഞ് പതുക്കെ പിന്നെ പോവാൻ നേരത്തെ അതിനോട് ബൈ ഒക്കെ പറഞ്ഞ് അങ്ങനെയായിരുന്നു കേട്ടോ ഞങ്ങളുടെ നടത്തം. അതുകൊണ്ടാണ് കേട്ടോ ചുറ്റുപാടൊന്നും കൂടുതൽ ആൾക്കാരെ കാണാത്തത്. ഓരോ സ്പീസീസിനും ചില്ലുകൂടിന്റെ അടുത്തായിട്ട് കുറച്ച് ബട്ടൺസ് ഒക്കെ ഉള്ള ഒരു വലിയ ബോക്സ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പെർട്ടിക്കുലർ ആനിമലിന് ദേഷ്യം വരുമ്പോഴായാലും സങ്കടം വരുമ്പോഴായാലും സന്തോഷം വരുമ്പോഴായാലും ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ശബ്ദങ്ങളെ പുറപ്പെടുവിക്കുന്നത്. അപ്പൊ അത് ഇവിടെ പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കേൾക്കാൻ പറ്റും. ഇതൊക്കെയാണ് ഒരു സൂ. ഇത്രയും ടൂറിസ്റ്റ് വന്നിട്ടും ആ പോണ വഴിയിൽ ഒരു കരട് പോലും ഇല്ല കേട്ടോ. നല്ല ഭംഗിയിലാണ് മെയിൻറ്റെയിൻ ചെയ്യണേ. ഇതിനെക്കാട്ടിലും കൂടുതൽ എനിക്ക് ഇഷ്ടമായതുണ്ടല്ലോ ആനിമൽസിനെയൊക്കെ വെച്ചിട്ടുള്ള കൂടാണ് കേട്ടോ. കൂടുന്നൊന്നും അതിന് പറയാൻ പറ്റില്ല, എന്നാലും കാണുമ്പോഴുണ്ടല്ലോ എനിക്ക് തന്നെ കിടക്കാൻ തോന്നുന്നു. എത്ര തന്നെ പിള്ളേരെ ടോയ്സിന്റെ മുന്നിൽ നിന്നൊക്കെ കണ്ണ് വെട്ടിച്ച് കൊണ്ടുപോയിട്ടുണ്ടെങ്കിലും അവർക്ക് വേണ്ടത് എങ്ങനെയെങ്കിലുമൊക്കെ ചുറ്റി പറ്റിയിട്ട് അവരുടെ മുന്നിൽ തന്നെ എത്തൂട്ടാ. പറഞ്ഞു വന്നതേ ബലൂൺ കാണാണ്ടിരിക്കാൻ ഈ പാത്തുട്ടീനെ ചുറ്റി വളഞ്ഞു കൊണ്ടുപോയതാണ് ആനിമൽസിന്റെ അടുത്തേക്ക്. തിരിച്ചു വന്നപ്പോഴേ ഇതേ നിൽക്കണ ബലൂൺകാരൻ മുന്നിൽ. അങ്ങനെ അതിലൊരെണ്ണം വാങ്ങിക്കൊടുക്കേണ്ടി വന്നു. ഈ ഒരു കാര്യത്തിൽ ഭയങ്കര വാശിയാണ് കേട്ടോ പാത്തുട്ടിക്ക്. അവൾക്ക് ഇഷ്ടപ്പെട്ടൊരു സാധനം മേടിച്ചു കൊടുത്തില്ലെങ്കിൽ അവിടെ ഇരുന്ന് അങ്ങോട്ട് കരയും.
നാട്ടിലാണെങ്കിൽ ഈ അടവൊന്നും എൻ്റെ അടുത്ത് ചെലവാകത്തില്ല, നല്ല അടി അങ്ങോട്ട് കൊടുക്കും. പക്ഷെ ഇവിടെ പബ്ലിക്കായിട്ട് അടിക്കാനൊന്നും പാടില്ലല്ലോ. പിന്നെ അത് മാത്രമല്ല, കരയുന്നതിൻ്റെ ഇടയ്ക്ക് ഹെൽപ്പ് മീ ഹെൽപ്പ് മീ എന്നും കൂടി പറയും ഉറക്കെ. ഇനിയിപ്പോ നമ്മൾ അടിക്കാൻ കൂടി ചെത്തിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞില്ലേ, വെറുതെ പോലീസ് സ്റ്റേഷനിൽ കയറണ്ടല്ലോ. അതുകൊണ്ട് ഒന്നും ചെയ്തില്ല കേട്ടോ. ദേഷ്യമൊക്കെ അങ്ങോട്ട് കടിച്ചു മുറുക്കി ബലൂണുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് നീങ്ങി. ഇവിടുന്ന് നേരെ ഞങ്ങൾ ഫുഡ് കോർട്ടിക്കാണ് കേട്ടോ പോയത്. എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാലി സൂവിന്റെ ഒരു സ്പെഷ്യാലിറ്റിയാണ് കേട്ടോ ഒറാങ്കുട്ടനായിട്ടുള്ള ലഞ്ച്. അപ്പൊ അതിനായിട്ട് ഞങ്ങൾ എല്ലാവരും കൂടി റെസ്റ്റോറന്റിൽ വെയിറ്റ് ചെയ്യാണ്. അപ്പൊ വെറുതെ അങ്ങോട്ട് വെയിറ്റ് ചെയ്യണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഓരോ ഐസ്ക്രീമും അങ്ങോട്ട് മേടിച്ചു. ഫോട്ടോയിൽ കാണിച്ചത് ഒറാങ്കുട്ടൻ പ്ലേറ്റ് ഒക്കെ എടുത്തിട്ട് ഫുഡ് കഴിക്കുന്നതായിട്ടാണ് കേട്ടോ. പക്ഷെ ഇവിടെ ഇപ്പൊ ബോട്ടിൽ തുറന്നിട്ടേ വെള്ളം കൂടി മാത്രമാണ് നടന്നത്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞ് നേരെ മുമ്പോട്ട് അങ്ങോട്ട് നടന്നപ്പോഴുണ്ട് കുറെ പേര് എലിഫന്റ് സഫാരി ചെയ്യണു. അത് ലാൻഡിലല്ല കേട്ടോ, വെള്ളത്തില്. ഞങ്ങൾക്കൊന്ന് ട്രൈ ചെയ്താൽ കൊള്ളാന്നുണ്ടായിരുന്നു. പക്ഷെ പാതുട്ടി എങ്ങനെ ഇനി വെള്ളത്തിലേക്ക് എടുത്ത് ചാടിയാലോന്ന് വിചാരിച്ചിട്ട് അത് വേണ്ടാന്ന് വെച്ചു. ഈ സെയിം മൃഗങ്ങളെ കാണാനായിട്ട് ഇവിടെ പോണോ ഏട്ടാ? ഇതാണ് കേട്ടോ ഞാൻ ഇവിടെ വരുന്നതിൽ തൊട്ട് മുമ്പ് വരെ പറഞ്ഞത്. അപ്പൊ ഏട്ടൻ പറഞ്ഞേ, എടി സിംഗപ്പൂര് സൂ ഒക്കെ വിസിറ്റ് ചെയ്യാൻ ഭയങ്കര കാശാവും, ഇതാവുമ്പോ പിന്നെ 600 രൂപയിൽ നിൽക്കുമല്ലോ. ആ അത് പറഞ്ഞപ്പോഴേ ഓർത്തത് ഞങ്ങൾ ഇന്തോനേഷ്യന്നുണ്ടല്ലോ സിംഗപ്പൂർ കാണണ്ട ഇനി അടുത്തത് പോണത്. തൊട്ടു തൊട്ടില്ല എന്ന മാതിരിയാണ് കേട്ടാ ചില്ലുകൂടിന്റെ ഉള്ളിൽ കൂടെ പുലി ഞങ്ങളുടെ മുന്നിൽ കൂടെ അങ്ങോട്ട് പാസ് ചെയ്ത് പോയത്. പാത്തുട്ടിക്കാണെങ്കിൽ ഇതിനെ കണ്ടിട്ടും കേട്ടിട്ടും മതിയാണ് ഉണ്ടായിരുന്നില്ല. അവിടെ കിടന്ന് ഓടി കളിച്ച് നടക്കുകയായിരുന്നു. പിന്നെ അവിടുന്ന് പുറത്തേക്ക് എടുക്കാനായിരുന്നു പാട്. അവസാനം പുലിനെ ഗേവിന്റെ ഉള്ളിൽ പോയി ഒളിച്ചപ്പോ അവൾക്ക് സമാധാനം. അങ്ങനെയാണ് കേട്ടോ പിടിച്ചുകൊണ്ട് പുറത്തേക്ക് വന്നത്. ഈ ഭാഗത്തെ അനിമൽസിനെയൊക്കെ കണ്ടു കഴിഞ്ഞുട്ടാ. ഇനി അടുത്ത സ്ഥലത്തേക്കുള്ള പ്രയാണത്തിലാണ് ഞങ്ങള്. ബസ്സിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം ആദ്യം കയറിയുണ്ടും കുറെ സീറ്റ്സ് ഉള്ളതുകൊണ്ടും ഞങ്ങൾക്ക് ഇരിക്കാൻ പറ്റിയിട്ടാ. ഈ ബസ് സ്റ്റോപ്പിന്റെ അടുത്ത് തന്നെ ഒരു സ്നാക്ക് ഷോപ്പ് ഉണ്ട്. അവിടെ ഒരു കുഞ്ഞു ഓഫറും ഉണ്ടായിരുന്നു കേട്ടാ. അങ്ങനെ ഞങ്ങൾ ഉണ്ടല്ലോ ഓറഞ്ച് ജ്യൂസും പോപ്കോണിന്റെയും കോംബോ മേടിച്ചു. ഇന്തോനേഷ്യയിലെ ഫുഡിനൊക്കെ നമ്മുടെ നാട്ടിൽ അധികം റേറ്റ് തന്നെയാണ് കേട്ടോ ആവണത്. എവിടെ ഇച്ചിരി ചീപ്പായിട്ട് തോന്നിയത് ട്രാൻസ്പോർട്ടേഷനും സ്റ്റേയും ആണ് കേട്ടോ. കണ്ട കണാദ്യമൊക്കെ ഇങ്ങനെ കഴിച്ച് നടക്കണോണ്ടാവും ഇത്രയും നേരം ആയിട്ട് ഞങ്ങൾക്ക് ഹെവി ആയിട്ട് ഒരു മീല് കഴിക്കാനൊന്നും തോന്നുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഷട്ടിൽ ബസ് കുറേ ദൂരം അങ്ങോട്ട് നടക്കാണ്ടിരിക്കാനായിട്ട് നമ്മളെ സഹായിക്കുമെങ്കിലും ബസ് ഇറങ്ങിയിട്ട് ആനിമൽസിനെ കാണാനായിട്ട് കുറച്ചങ്ങോട്ട് നടക്കണ. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴേ ഒരു പാലത്തിന്റെ അടിയിൽ നോക്കിയപ്പോഴുണ്ടല്ലോ ഒരു കുഞ്ഞു വാട്ടർ പാർക്ക്, നിറച്ച് പിള്ളേരുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ പാത്തുവിന് ഈ പ്രായത്തില് ഇതിന്റെ ഉള്ളിലൊന്ന് ഇറക്കിയിട്ടുണ്ടെങ്കിൽ ശരിയാവില്ലേ, മുങ്ങി പോവൊക്കെ ചെയ്യില്ലേ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അവളത് കാണിച്ചില്ല, നേരെ അങ്ങോട്ട് നടന്നു. കാണിച്ചിരുന്നെങ്കിൽ പെട്ടുപോയേനെ.
What is this, Pathu?
Water.
No, Pathu, what is this?
It's a water.
It's
Lizard, big lizard.
Water dragon.
ഇതിനെ കൊമോഡോ ഡ്രാഗൺ എന്നാണ് കേട്ടോ പറയാ. ഞാനിപ്പോഴാണ് അറിഞ്ഞത്.
Whoa!
എന്റെ പുത്രി പറഞ്ഞപ്പോൾ thank you Pathu.
Pathu പറയുന്ന ചില വാക്കുകളൊന്നും ഞങ്ങൾക്ക് ആ നേരത്തെ മനസ്സിലാവില്ല കേട്ടോ. ഞങ്ങൾക്കത് പിടികിട്ടണ വരെ അവളിങ്ങനെ അത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ഫോർ എക്സാമ്പിൾ ഈ അനിമലിനെ തന്നെ എടുക്കാം. ഇവിടെ വന്നപ്പോഴുണ്ടല്ലോ ഞങ്ങൾ വിചാരിച്ചത് ഇതൊരു വലിയ ലിസാർഡാന്നാ. പക്ഷെ പാത്തു പറയണ്ടത് ഇത് കൊമോഡാണ് കൊമോഡാണ്. അങ്ങനെ പറഞ്ഞാൽ ഞങ്ങൾക്ക് മനസ്സിലാവോ? ഇതന്നെ രണ്ട് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്തു. പിന്നെ അവള് പറഞ്ഞു കൊമോഡോ ഡ്രാഗൺ ആണ്. അപ്പൊ ഞങ്ങൾ ബോർഡിൽ നോക്കിയപ്പോഴാണ് ഞങ്ങൾക്ക് അവള് പറഞ്ഞതാ ശരിയെന്ന് മനസ്സിലായത്.
Daddy, Daddy, it's so cute, man. Mushroom.
Mushroom.
Daddy, so Daddy,
Touch, touch, touch.
it's so cute, mushrooms.
Maltrusa.
It's so cute. Me cat. Come on, then. Up here. Zebra.
What's that?
Zebra.
Wow.
Let's go jump.
Jump.
ഇവിടെ കണ്ട പല അനിമൽസിനെയും ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. ഇന്നലെ ജനിച്ച പാത്തുട്ടിക്ക് ഇതിൻ്റെയൊക്കെ പേരറിയാം. അതാണ് ഇപ്പോഴത്തെ പിള്ളേർക്ക് കിട്ടുന്ന എക്സ്പോഷർ എന്ന് പറയുമ്പോഴേ. ഇങ്ങനത്തെ ആനിമൽസിന്റെ പേര് മാത്രമല്ല കേട്ടോ, ചില കാര്യങ്ങളൊക്കെ ഇടയ്ക്ക് പറയണ കേൾക്കണം. അവളുടെ പ്രായത്തിനൊത്തുള്ള സംസാരമല്ല. പാത്തുട്ടിയുടെ മാത്രം കേസല്ല കേട്ടോ. ഇന്നാളെ ഏട്ടൻ്റെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ പോയി, അവിടെ ഇതേമാതിരി തന്നെ ഒരെണ്ണമുണ്ട്, സെയിം ടൈപ്പ് തന്നെ. ഇവരുടെയൊക്കെ സംസാരം ഭയങ്കര ഡിഫറെന്റ് ആയിട്ടാ. അപ്പൊ ഞങ്ങള് പരസ്പരം പറയുന്നു, നമ്മളൊക്കെ ഈ പ്രായത്തിലുണ്ടല്ലോ എട്ടും പൊട്ടും തിരിയാത്തൊരു കുഞ്ഞു കൊച്ചായിരുന്നെന്ന്. ഇവരൊക്കെ എന്ത് പെട്ടെന്നല്ലോ ഓരോന്ന് പഠിക്കണേ. ഓരോ ജനറേഷൻ കഴിയുമ്പോൾ പുതിയ പുതിയ മാറ്റങ്ങൾ. ഇത് തന്നെയായിരിക്കുമല്ലോ നമ്മുടെ അമ്മമാര് നമ്മളെ കുറിച്ച് പറഞ്ഞിരിക്കുക. ഞങ്ങളിപ്പോ കാണാൻ എത്തിയതുണ്ടല്ലോ നമ്മുടെ കിങ് ഓഫ് the ജംഗിളിനാണ്. കിങ് മാത്രമല്ലായിരുന്നു, അവിടെ രണ്ട് ക്വീനും കൂടി ഉണ്ടായിരുന്നു. കിങ് ഇടയ്ക്ക് വെച്ചിട്ടുണ്ടല്ലോ കോക്കറി കാട്ടിക്കൊണ്ടിരിക്കുന്ന ഏട്ടനെ മാന്താനൊക്കെ നോക്കി. പക്ഷെ ചില്ലായോണ്ടേ അങ്ങോട്ട് പറ്റിയില്ല കേട്ടോ. അല്ലായിരുന്നെങ്കിൽ കാണായിരുന്നു പൂരം. ഏട്ടൻ അതിന്റെ അഹങ്കാരം വെച്ചിട്ടുണ്ടായിരുന്നു. പാത്ത് എവിടെയും ലയണും ലയണസിനെ ഒന്ന് നോക്കും, എന്നിട്ട് ഓടിപ്പോയിട്ട് ഇവരെ ശബ്ദം ഉണ്ടാക്കണ ആ സ്വിച്ച് അങ്ങോട്ട് അമർത്തും. എന്നിട്ട് അത് കേട്ട് അങ്ങോട്ട് രസിക്കും. ഇത് തന്നെ പണി. ലയന്റെ ഒക്കെ ഈ ചില്ലുകൂടിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിട്ട് ഒരു കുഞ്ഞവൻ പോലത്തെ ഒരു സംഭവം ഇരിക്കണ്ടായി. അതിൻ്റെ ഉള്ളിൽ സൂക്ഷിച്ച് നോക്കിയപ്പോഴാണ് റെഡ് കളർ പാമ്പ്. ഞാനിത് ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. പോയ്സണസ് ആണെന്നാ തോന്നുന്നത്, എനിക്ക് അറിഞ്ഞുകൂടാ. അറിയാവുന്ന ഒരു കമന്റ് സെക്ഷനിൽ എന്തായാലും പറയണേ. പിന്നെ തൊട്ടപ്പുറത്തുണ്ടല്ലോ അരക്കിലാമ്പ് പോലെ ഒരെണ്ണത്തിന്റെ ഉള്ളിലുണ്ടല്ലോ സ്പൈഡർ. ഹാരി പോട്ടറിലൊക്കെ കാണുന്ന സ്പൈഡർ ഇല്ലേ, അത് ഇതിന്റെ അടുത്ത് തന്നെയുള്ള കണ്ടെയ്നറിലെ സാൻഡിന്റെ കളറുള്ള സ്പൈഡർ ആയിരുന്നു. പക്ഷെ എനിക്ക് അതിന് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമായില്ല കേട്ടോ.
What is
Daddy, Mommy, hi, Dad.
Pathu, നീ എന്നെ ഞെട്ടിച്ചു കളഞ്ഞു.
So cute.
Lion കിങ്ങിൽ കണ്ടിട്ടുള്ള പരിചയമായിട്ടാ ഞങ്ങൾക്ക് ഹൈനാസിനെ. ഇനിയിപ്പോ പാത്തുവിന്റെ കേസാണെങ്കിൽ അവൾ ഇടയ്ക്കിടയ്ക്ക് ഫോറസ്റ്റ് റേഞ്ചർ എന്ന് പറഞ്ഞ ഒരു കാർട്ടൂൺ കാണും. അതിലിങ്ങനെ ജീവജാലങ്ങളുടെ ഒക്കെ ജാതകം വരെ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ട്. അപ്പൊ അതിൽ നിന്നായിരിക്കാം ഇങ്ങനെ പേരൊക്കെ പഠിച്ചെടുത്തത്.
Archer.
He's so cute.
അപ്പൊ ഈ സൂവിന്റെ ലാസ്റ്റ് സെറ്റ് ചെയ്തിരിക്കുന്ന പ്ലേ ഏരിയയിലൊക്കെ കുറച്ചു നേരം കളിച്ചിട്ട് ഞങ്ങൾ ഇതേ ഹോട്ടലിലേക്ക് പുറപ്പെട്ടു. ഒരു ചെറിയ മാർക്കറ്റ് ഏരിയ പാസ് ചെയ്തിട്ടാണ് ഞങ്ങൾ പോണത്. അപ്പൊ അവിടെ ഉണ്ടല്ലോ കുറെ ദുരിയാൻ അങ്ങോട്ട് വിൽക്കാൻ വെച്ചിട്ടുള്ളത് കണ്ടു. കുഞ്ഞൊരു പീസ് ട്രൈ ചെയ്യാനായിട്ടാണ് ഞാൻ അവിടെ പോയത്. അപ്പൊ ആ ലേഡി പറഞ്ഞു, ഇല്ല കുഞ്ഞു പീസായിട്ട് അങ്ങനെ കൊടുക്കണില്ല, ഫുള്ളും വാങ്ങണമെന്ന്. ഒരെണ്ണം ഫുള്ളിന് 250 രൂപയാണ് കേട്ടാ. അങ്ങനെ ഞാൻ അതൊരെണ്ണം വാങ്ങി. നമ്മുടെ നാട്ടിലെ ചക്കയൊക്കെ പോലെ മധുരം ഉണ്ടാവും അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ കഴിച്ചു തുടങ്ങിയത്. വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. ഞാൻ അത്രയ്ക്ക് അങ്ങോട്ട് ആസ്വദിച്ച് കഴിക്കാനും പോയില്ല. മരുന്നൊക്കെ കഴിക്കില്ലേ അതേപോലെ പെട്ടെന്ന് അങ്ങോട്ട് കഴിച്ചു തീർത്തു കേട്ടാ. 250 രൂപയായതുകൊണ്ട് തന്നെ കളയാനായിട്ട് വല്ലാത്തൊരു മടിയായിരുന്നു. പിന്നെ ഇത് ഏട്ടനോട് പറയാനും പറ്റില്ലല്ലോ.